ഫ്രിഡ്ജിൽ പാലിരിപ്പുണ്ട്, എടുത്ത് കാച്ചിയൊരു ഗ്ലാസ് പാലുമായി മുറിയിലോട്ട് വാ. ഒരു കള്ളച്ചിരിയോടെ അത് പറഞ്ഞ് മുകളിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ചുണ്ട് കൂർപ്പിച്ചൊരു ഉമ്മയും തന്നു. ദൈവമേ, എൻ്റെ കയ്യും കാലും വിറക്കാൻ തുടങ്ങി. ഞാൻ പോകില്ല. ഉടഞ്ഞ ചില്ലുകൾ പൊറുക്കാൻ കയ്യും കാലും വിറച്ചു തുടങ്ങിയിരുന്നു. ഡസ്റ്റ്ബിന്നിൽ ആ ഉടഞ്ഞ ഗ്ലാസുകൾ അന്തിമോപചാരം അർപ്പിച്ചു കഴിഞ്ഞ് ഫ്രിഡ്ജ് തുറന്നു നോക്കി. ഇതെന്താ വല്ല സൂപ്പർ മാർക്കറ്റിലെ ഫ്രിഡ്ജാണോ? ഞാൻ വാ പൊളിച്ചു പോയി. ഫ്രൂട്ട്സ് കട മുഴുവനുണ്ട്, പോരാത്തതിന് ഐസ്ക്രീം വിവിധ തരത്തിൽ. കൊള്ളാം, പൊളിച്ചു മാളു, പൊളിച്ചു. പാവം എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജ് ഏതോ കഷ്ടകാലത്തിന് അവിടെ വന്ന് കയറിയതാണ്. ചുക്കി ചുളിഞ്ഞ് രണ്ട് തക്കാളി, നാല് പച്ചമുളക്, രണ്ട് മുട്ട, നാല് ദിവസം തൊട്ടുള്ള കറികൾ അടങ്ങിയ പാത്രങ്ങൾ. ശ്വാസം മുട്ടിയാണ് ഇരിക്കുന്നത്. ആ ഫ്രിഡ്ജിന് തിന്നാൻ ഞങ്ങൾക്കിതുപോലെ ഫ്രൂട്ട്സ് ഐസ്ക്രീം ഒന്നും കൊടുക്കൂല. അപ്പോൾ പാലെവിടെ? ഞാൻ അതിനുള്ളിലേക്ക് തലയിട്ടതായിരിക്കുന്നു. പാവം മൂലയിൽ ഒരു കവറ് പാലെടുത്ത് തിളപ്പിക്കാൻ വെച്ചു. ഒരാപ്പിളെടുത്ത് കടിച്ചുകൊണ്ട് അത് നോക്കി നിന്നു. വേറെ ഒന്നും കൊണ്ടല്ല, നല്ല വിശപ്പ്. രാത്രി അലച്ചു കൂവിയൊരു പിടി ചോറൊക്കെ ഉണ്ട്. പുതച്ചു മൂടിക്കിടക്കുന്ന സുഖം അതൊന്ന് വേറെ തന്നെയാണ്. പാല് തിളക്കുന്ന ശബ്ദം കേട്ടാണ് ഞെട്ടിയത്. അയ്യോ, ഇന്നെൻ്റെ ആദ്യരാത്രിയാണല്ലോ. ഈ കുന്ത ഇത്ര പെട്ടെന്ന് തിളച്ചു കഴിഞ്ഞു. പതുക്കെ തിളച്ചാ പോരെ. പതുക്കെ എടുത്ത് താഴോട്ട് വെച്ച് ചെറുതായി ഊതി. വലുതായി ഊതിയാൽ നീ പെട്ടെന്ന് തണുക്കും. അല്ലെങ്കിൽ തന്നെ കണ്ണിൽ ചോരയില്ലാത്ത പാല് വെച്ചപ്പോൾ തന്നെ തിളച്ചു പൊന്തി വന്നേക്കുന്നു. മാളു, മുകളിൽ നിന്നും വിളി. നിന്ന നിൽപ്പിൽ കയ്യിൽ കിട്ടിയ ഗ്ലാസ്സിലേക്ക് പാലൊഴിച്ചു. മാളു, ദേ പിന്നെയും വിളിക്കുന്നു. പാലും കൊണ്ട് വരുവല്ലേ? പതുക്കെ മുകളിലേക്ക് നടന്നു. വിറച്ചിട്ടാണോ എന്നൊന്നും അറിയില്ല, പകുതി പാല് താഴെ പോയിട്ടുണ്ട്. ലോകത്തെ ആദ്യത്തെ നവവധു ഞാനായിരിക്കും. സ്വന്തം ആദ്യരാത്രിക്ക് വേണ്ടി സ്വന്തമായി തിളപ്പിച്ച പാലുമായി മണിയറയിലേക്ക് കടന്നു ചെല്ലുന്നു. വാതിൽ പകുതി ചാരിയിട്ടുണ്ട്. ദേവിയെ, ഞാൻ എങ്ങനെ അകത്തേക്ക് കയറും? പാലും കൊണ്ട് വേറെ എവിടെയും പോയി ഒളിച്ചാലോ? പറ്റൂല അല്ലേ? പതുക്കെ ഡോറ് തുറന്ന് തലയിട്ടെത്തി നോക്കി. ജനലിൻ്റെ കമ്പിയിൽ പിടിച്ചു പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട് കഥാനായകൻ. വരൂ ശോഭേ, ഛെ മാളു, നിർണായകമായ നമ്മുടെ ആദ്യരാത്രിയിലേക്ക് കടന്നു വരൂ. ഒരു നിമിഷം വടക്കു നോക്കിയന്ത്രം സിനിമയിൽ എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. ദൈവമേ, ആ ഡയലോഗ് കേൾക്കേണ്ടി വരുവോ? ഞാനൊന്ന് മുരടനക്കി. സത്യത്തിൽ ശബ്ദം പുറത്തോട്ട് വന്നില്ല എങ്കിലും പുറകിലെ അനക്കം കണ്ടു വരുണേട്ടൻ തിരിഞ്ഞു. കയ്യിലിരുന്ന് പുകഞ്ഞ സിഗരറ്റ് കുത്തിയണച്ചുകൊണ്ട് തിരിഞ്ഞൊന്ന് ചിരിച്ചു. പാൽ. ഞാൻ കയ്യിലിരുന്ന പാല് നീട്ടി. നീ എന്താ പാല് കറന്ന് കാച്ചിയാണോ കൊണ്ടുവന്നേ?
അല്ല, ചുമൽ കൂച്ചി. ആ ചോദ്യം ചോദ്യം കേട്ടപ്പോഴേ ചങ്കിലൊരു ഇടിമിന്നൽ. ഇങ്ങനെ മസിൽ പിടിച്ച് ചോദിച്ചാൽ എനിക്ക് പേടി വരില്ലേ? നീട്ടിയ പാൽ കയ്യിൽ വാങ്ങി ടേബിളിൽ വെച്ച് മീശയും വിരിച്ച് മുന്നോട്ട് നടന്നു. ഞാൻ പുറകോട്ടും. കൈയും കാലും വിറച്ചുകൊണ്ട് ഭിത്തിയിൽ ഒട്ടി നിന്നു. കണ്ണുകൾ മുറുകെ അടച്ചു. ഇതെന്താ അനക്കമൊന്നും ഇല്ലാത്തത്? പതിയെ കണ്ണു തുറന്നു. ഒന്നുകൂടി ഞെട്ടി. ദേ ഡോറടച്ചുകൊണ്ട് വരുന്നു. ഞാൻ എത്തി നോക്കി. കുറ്റിയിട്ട് കഴിഞ്ഞു. തീർന്നു, ഇനി രക്ഷയില്ല മാളു. വരുണേട്ടൻ അടുത്തു വരുംതോറും ഹൃദയമിടിപ്പ് കൂടി തൊണ്ടയിൽ വെള്ളം ആവശ്യമില്ലാതെ വറ്റി തുടങ്ങി. നീ എന്താ ഇങ്ങനെ വിറക്കുന്നത്? അടുത്തു വന്ന് കയ്യിലെ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. പേടിച്ചു പോയോ? പിടക്കുന്ന കണ്ണുകളോടെ നോക്കി. കട്ടിലേക്ക് പിടിച്ചിരുത്തി മടിയിലേക്ക് തലവെച്ച് കഴിഞ്ഞിരുന്നു. മാളു, ഞാൻ എൻ്റെ പതിനേഴാം വയസ്സിൽ തോളിൽ താങ്ങിയ പ്രാരാബ്ധമാണിത്. എൻ്റെ അമ്മയെ ചികിത്സിക്കാൻ പണത്തിനു വേണ്ടി ഇന്ന് വന്ന എല്ലാ കുടുംബക്കാരെയും മുൻപിൽ നാണമില്ലാതെ കൈനീട്ടിയിട്ടുണ്ട്. സഹായിക്കുമെന്ന് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. എങ്കിലും ഒരു പതിനേഴ് വയസ്സുകാരൻ വെറും പ്രതീക്ഷ. കയറി കിടക്കാൻ ആകെ ഉണ്ടായിരുന്ന അഞ്ച് സെൻറ്റ് സ്ഥലവും അതിലെ പൊട്ടിപ്പൊളിഞ്ഞ രണ്ട് മുറികൾ കൂടി അമ്മാവൻ അമ്മയെ പറ്റിച്ചെഴുതി വാങ്ങി. എന്നെ വിദേശത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞായിരുന്നു അത്. എല്ലാം നഷ്ടപ്പെട്ടു. അവിടെ നിന്നും ഇറങ്ങുമ്പോൾ മനസ്സ് കല്ലായി കഴിഞ്ഞിരുന്നു. അല്ലെങ്കിൽ അങ്ങനെയാക്കി കഴിഞ്ഞിരുന്നു. സത്യത്തിൽ ചിരിക്കാൻ പോലും ഞാൻ മറന്നു കഴിഞ്ഞു. എല്ലാം നേടിയപ്പോൾ പറ്റിച്ചേർന്നവരോട് എനിക്ക് പുച്ഛം മാത്രമാണുള്ളത്. കൂടെ എന്നോടുള്ള ദേഷ്യവും കൂടിയല്ലേ. പതിയെ മുടിയിൽ തലോടി നെറുകയിലൊന്ന് ചുംബിച്ച് ഒരു ക്ഷമാപണം പോലെ. നീ പറഞ്ഞത് ശരിയാണ്. പിന്നെ അവിടെ നിന്നും ജീവിച്ചു തുടങ്ങുകയായിരുന്നു ഞാൻ, ഒരു വാശി പോലെ. അതുകൊണ്ട് തന്നെ അവരെയൊക്കെ കാണുമ്പോൾ എനിക്ക് കലി കയറും. നീ ഇനി എൻ്റെ ദേഷ്യം കണ്ട് അറിഞ്ഞു നിന്നോണം. എൻ്റെ ചൂണ്ടുവിരൽ ചുണ്ടമർത്തിയപ്പോൾ പൊള്ളിപ്പിടഞ്ഞ് കൈവലിച്ചു. ഉം, എന്തേ? ഒന്നുമില്ല. നാണത്തോടെ മുഖം തിരിച്ചു. ഇടം കൈ കൊണ്ട് വരുണേട്ടൻ എൻ്റെ മുഖം മെല്ലെ തിരിക്കുമ്പോൾ ഞാൻ അറിയാതെ തന്നെ നാണത്തിൻ്റെ വിത്തുകൾ എന്നിൽ പാകി. പതുക്കെ തല മടിയിൽ നിന്നും പൊങ്ങിയതും എഴുന്നേറ്റോടി ജനൽപ്പടിയിൽ പിടിച്ചു. ഇനി നിർണായകമായ ആ രാത്രി ഞാൻ പറയേണ്ടി വരുമോ ദേവിയെ? ആ മുഖത്തോട്ട് നോക്കിയപ്പോൾ ചിലപ്പോൾ ഞാൻ കയറി പീഡിപ്പിച്ചാലോ, ആ ഭയം എനിക്കുണ്ട്. പുറകിലൂടെ വന്ന് തോളിലേക്ക് തലവെച്ച് ആ നിശ്വാസം കഴുത്തിൽ തട്ടിയപ്പോൾ അടിവയറ്റിലെന്തോ കൊത്തി വലിക്കും പോലെ. കൺട്രോൾ ദൈവങ്ങളെ, നാളത്തേക്ക് അങ്ങേരെ ബാക്കി വെക്കാൻ എനിക്ക് കൺട്രോൾ തരണേ. കണ്ണുകൾ മുറുക്കെ അടച്ച് ജനൽപ്പടിയിൽ പിടിമുറുക്കി. പുറകിലൂടെ വയറിൽ കൈമുറുകുമ്പോൾ അത് വിടുവിക്കാൻ ആഞ്ഞു ശ്രമിച്ചു. ഞാൻ ജനലടക്കാം എന്ന് പറഞ്ഞ് വരുണേട്ടൻ ജനൽപ്പാളി അടിച്ചു.
അയ്യോ, ഹിന്ദി അറിയില്ലല്ലോ, എന്തൊക്കെയോ മനസ്സിൽ വന്നു. ചുരുക്കി പറഞ്ഞ മൊത്തത്തിൽ അടച്ചുപൂട്ടി. തൊണ്ട വറ്റി തുടങ്ങി. ആ പാലെടുത്ത് കുടിച്ചാലോ? ടെൻഷൻ കാരണം അടിവയറ്റിലൊരാന്തൽ. ജനലും പൂട്ടി ഒരൊറ്റ നിമിഷം ആകാശം കീഴുമേൽ മറിയും പോലെ ഞാൻ കണ്ണ് രണ്ടും കൂട്ടിയടച്ചു. എന്താ സംഭവിച്ചത്? കണ്ണു തുറന്നപ്പോൾ രണ്ട് കൈയും തൂക്കിയെടുത്ത് കട്ടിലിൻ്റെ അടുത്തേക്ക് നടങ്ങു നടക്കുന്നു. എന്നെ താഴെ ഇറക്ക് പ്ലീസ്. ഷർട്ടിൽ പിടിച്ചു വലിച്ചു. എന്നെ ഒന്നും ചെയ്യരുതേ. അടങ്ങിക്കിടക്ക് പെണ്ണെ, നിന്നെ പിന്നെ എന്തിനാ കണ്ടോണ്ടിരിക്കാനാണോ? ഒരു കള്ളച്ചിരിയോടെ എൻ്റെ കവിളിൽ ആഞ്ഞു കടിച്ചു. വേദനിച്ചപ്പോൾ ചുണ്ട് പുളുത്തി നോക്കി. ഒരു കണ്ണ് ചിമ്മിക്കൊണ്ട് കട്ടിലേക്ക് എടുത്തിട്ടു. ഞാൻ അരിച്ചാക്കല്ല ഇങ്ങനെ എടുത്തു മറിക്കാനെന്ന് പറയണമെന്നുണ്ടായിരുന്നു എങ്കിലും പേടിച്ചിട്ട് പറഞ്ഞില്ല. എൻ്റെ നേരെ മുകളിലെത്തിയിരുന്നു വരുണേട്ടൻ. കണ്ണിലേക്ക് പ്രണയത്തോടെ നോക്കിയപ്പോൾ അത് എന്നെ കൊത്തി വലിക്കും പോലെ തോന്നി. കണ്ണുകൾ ഇറുക്കെ അടച്ചു. നെറ്റി വഴി അരിച്ചിറങ്ങുന്ന ചൂണ്ടുവിരൽ അധരത്തിൽ വന്നത് ഞാൻ അറിഞ്ഞു. ചെറുനിശ്വാസത്തോടെ ഒന്ന് ഉയർന്നു പൊങ്ങി ആ കയ്യിൽ മെല്ലെ പിടിമുറുക്കി. മാളൂട്ടി ആർദ്രമായി കഴുത്തിടുക്കിലേക്ക് മുഖം ചേർത്തിരുന്നു. ചെറുകുറുകലോടെ ഞാനും വരുണേട്ടനോട് പറ്റിച്ചേർന്ന് കഴിഞ്ഞിരുന്നു. പതിമൂന്നാം വയസ്സിൽ എന്നിലേക്ക് വന്ന എൻ്റെ ഈ പ്രണയത്തെ, അവൻ്റെ സ്നേഹത്തെ, അവൻ്റെ വാശിയെ, അവൻ്റെ കോപത്തെ ഞാൻ എന്നിലേക്ക് പ്രണയാതുരമായി ചേർത്ത് വെച്ചു. വരുണേട്ടൻ്റെ മാത്രം മാളുവായി തീരാൻ എൻ്റെ ശരീരവും തയ്യാറായി കഴിഞ്ഞിരുന്നു. ഉറക്കമുണർന്നപ്പോൾ ആ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുകയാണ്. ഞാൻ വലയം വെച്ച് എന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പതുക്കെ നൂഴ്ന്നു മുകളിലേക്ക് ചെന്ന് ആ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി. ഒരു ഞെരുക്കത്തോടെ വീണ്ടും എന്നെ മാറോട് ചേർക്കുന്നത് ഞാൻ അറിഞ്ഞു. അല്പനേരം കൂടി അങ്ങനെ കിടക്കാൻ തോന്നി. കണ്ണിലൊന്നും ഒലിച്ചു വന്ന കണ്ണുനീർ വരുണേട്ടൻ്റെ നെഞ്ചിലേക്ക് പടർന്നു. ആ നെഞ്ചിൽ അമർത്തി നിന്ന് ചുംബിച്ചു. പുതപ്പെടുത്ത് നെഞ്ചോരം പുതപ്പിച്ചുകൊണ്ട് മറ്റൊരു പുതപ്പിൽ നഗ്നമായ ദേഹം കൂടി ബാത്റൂമിലേക്ക് പോകുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ എന്നിലേക്ക് വന്നു ചേർന്ന എൻ്റെ പ്രണയത്തെ ഒന്നുകൂടി തിരിഞ്ഞു നോക്കി. കുളി കഴിഞ്ഞ് താഴെ വരുമ്പോൾ അമ്മ എഴുന്നേറ്റിട്ടില്ലായിരുന്നു. സമയം ആറര ആയതേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ആറരയൊക്കെ കണ്ട ഓർമ്മ പോലുമില്ല. ഇതിപ്പോൾ ചായ ഇടാനാണെങ്കിൽ അറിയും, അല്ലാതെ ഒന്നും അറിഞ്ഞൂടാ. പോരാളിയെ ഒന്ന് സ്മരിച്ച് പാവം നൂറ് തവണ പറയുന്നതാണ്, വല്ല വീട്ടിലും ചെന്ന് കയറേണ്ട പെണ്ണാണ്, വല്ലം വെച്ച് ഉണ്ടാക്കാൻ പഠിക്കണമെന്ന്. അന്നൊരു ലോഡ് പുച്ഛം വാരി വിതറി. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ വരുണേട്ടനോട് ചോദിക്കാം. അമ്മയോട് ചോദിച്ച നാണക്കേടല്ലേ. ചായയായി മുകളിലേക്ക് ചെന്നു. ചായക്കപ്പ് ടേബിളിൽ വെച്ച് സിനിമയിലൊക്കെ കാണും പോലെ പിറ്റേന്ന് ചെന്ന് വിളിക്കുമ്പോൾ എടുത്ത് നെഞ്ചിലോട്ടിടുന്ന സീനാണേൽ ചായ മറിഞ്ഞു വീഴും. വരുണേട്ടാ, പതുക്കെ വിരൽ കൊണ്ട് പുറത്തു തോണ്ടി. എണീറ്റ് പോടി. നല്ല പച്ചത്തെറി അതിരാവിലെ ആ വായിൽ നിന്നും വന്നത് ഞാനൊന്ന് ഞെട്ടി. അങ്ങേരത് വിളിച്ച് തലയണയിലെടുത്ത് തലയിൽ കൂടെ ഒന്നുകൂടെ മൂടി.
മനുഷ്യ, ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. തലയിണ മാറ്റി മുഖം പിടിച്ചു തിരിച്ചു. അതിനെന്താ മാളു, എനിക്കുറങ്ങണം. ഉറക്കത്തിൽ ആരും എന്നെ ശല്യം ചെയ്യുന്ന എനിക്ക് ഇഷ്ടമല്ല. അത് പറഞ്ഞ് പിന്നെ മൂടി പുതക്കുന്നു. അതെ, ഞാൻ രാവിലെ എന്താ ചെയ്യേണ്ടത്? ഒന്നുകൂടി പുറത്തു തോണ്ടി. നീ ആ മുറ്റത്തിറങ്ങി വീടിന് ചുറ്റും രണ്ട് റൗണ്ട് ഓട്. അത് അല്ല വരുണേട്ടാ, ബ്രേക്ക്ഫാസ്റ്റ്. ഞാനൊന്ന് നിർത്തി ചുണ്ട് കൂർപ്പിച്ച് നോക്കി. അരിപ്പൊടി കാണും, വല്ല പുട്ടുണ്ടാക്ക്. അതായിരുന്നു മറുപടി. എൻ്റെ കണ്ണ് തള്ളി. പുറകീന്ന് കോലിട്ട് തള്ളാനല്ലാതെ എനിക്ക് പുട്ടുണ്ടാക്കാൻ അറിയില്ല എന്നെങ്ങനെ ഈ മരുതയോട് പറയും? പോരാളിയെ മനസ്സുകൊണ്ട് സ്മരിച്ച് വീണ്ടും താഴേക്ക്. അടുക്കളയിൽ ഒരു അനക്കം. അമ്മ എഴുന്നേറ്റ് കഴിഞ്ഞിരുന്നു. മോൾക്ക് പാചകമൊന്നും വലിയ പിടിയില്ല എന്ന് അമ്മയ്ക്കറിയാം, ദേവു പറഞ്ഞു. അതാ അമ്മ രാവിലെ എഴുന്നേറ്റത്, അല്ലെങ്കിൽ എനിക്കുള്ളത് എന്തെങ്കിലും ഉണ്ടാക്ക്. അവനിവിടെ നിന്നുമൊന്നും കഴിക്കില്ല. എല്ലാം സമയത്തിന് ഇവിടെ എത്തും എന്നല്ലാതെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു എൻ്റെ കുഞ്ഞ്. അവൻ്റെ അച്ഛൻ പോയതോടെ അമ്മ സാരിത്തുമ്പ് കൊണ്ട് കണ്ണു തുടച്ചു. അമ്മയുടെ ഉള്ളിലെ നീറ്റൽ അതെനിക്ക് കണ്ടു നിൽക്കാനായില്ല. മാറ്റണം വരുണേട്ടനെ, പൂർണ്ണമായും മാറ്റണം. ഈ അമ്മയെ സ്നേഹിക്കുന്ന, അവരുടെ കൂടെ ഇരിക്കുന്ന പഴയ വരുണേട്ടനെ തിരിച്ചു കൊടു കൊണ്ടുവരണം. കബോർഡിൻ്റെ ഉള്ളിലെ ഇന്നലെ വലിച്ചെറിഞ്ഞ ഫോൺ കയ്യിലെടുത്തു. ആ തെണ്ടിയുടെ റിപ്ലൈ അറിയാനുള്ള ആകാംക്ഷയോടെ ഫോണിലെ നെറ്റ് ഓണാക്കി. നെറ്റ് ഓണാക്കി കഴിഞ്ഞപ്പോൾ ചെവിക്ക് റെസ്റ്റില്ലാതെ മെസ്സേജിൻ്റെ ഘോഷയാത്ര. ആ നമ്പറിൽ നിന്നാണ് മെസ്സേജ് മുഴുവനും. ഈ തെണ്ടി എന്താ നോൺ സ്റ്റോപ്പായിട്ട് പാതിരാത്രി മുഴുവൻ കുത്തിയിരുന്ന് മെസ്സേജ് അയക്കുമായിരുന്നോ? ഇത് മുഴുവൻ വായിക്കാൻ നിന്നാലേ എൻ്റെ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞ് അതിനൊരു കൊച്ചുമാകുമല്ലോ. അമ്മാതിരി എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും അയാൾ ഉറങ്ങിയിട്ടില്ല രാത്രിയിൽ. അരെ വാ, രാവിലത്തെ വരുണേട്ടൻ്റെ നാക്ക് പൊളിച്ചു. അമ്മാതിരി തെറിയല്ലേ അവൻ എടുത്തു വിട്ടേക്കുന്നേ. ദേവി, തെറികൾ കേൾക്കാൻ മാളുവിൻ്റെ ജീവിതം ഇനിയും ബാക്കിയോ? ഇവൻ്റെ വീട് കൊലു കൊടുങ്ങല്ലൂർ എവിടെയോ ആണ്. നല്ല തെറി. നിന്നെ വരുണിൻ്റെ കൂടെ ഞാൻ ജീവിപ്പിക്കില്ല. എനിക്കില്ലെങ്കിൽ അവനും വേണ്ട നിന്നെ. കൊല്ലും ഞാൻ നിന്നെ. നിന്റെ അഹങ്കാരം തീർക്കാൻ ഞാൻ വരുന്നുണ്ട് ഉടനെ തന്നെ. നീ എന്നെ എന്ത് പറഞ്ഞു തളർത്താൻ നോക്കിയാലും ഞാൻ തളരില്ല മാളവിക. ഇത്രയും പറയാനാണോ ഇവൻ ഈ കൊച്ചു വെളുപ്പം കാലത്ത് എന്നെ ഉള്ള തെറി മൊത്തം വിളിച്ചത്? കുറ്റം പറയാൻ പറ്റില്ല, അവൻ്റെ തന്തൊക്കെ വിളിച്ചിട്ടല്ലേ രാത്രി കിടന്നത്. എന്നാലും ഇതാരായിരിക്കും? ഒരൊറ്റ വോയിസ് ഇല്ല. അപ്പൊ ശത്രു നമുക്ക് ചുറ്റുമുള്ള ആള് തന്നെ. വരുണേട്ടനോട് പറഞ്ഞാലോ? മറച്ചു വെച്ചിട്ട് കാര്യമില്ല. വേണ്ട, ഇപ്പൊ പറയണ്ട, കുറച്ച് കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്. എന്താ മോളെ ആലോചിക്കുന്നത്? അമ്മ പുറകിൽ വന്ന് തട്ടി. ഏയ് ഒന്നുമില്ലമ്മേ. ഞാനെന്താ ചെയ്യേണ്ടത്? അവിടെ ഇരുന്ന പാത്രങ്ങളിലേക്ക് നോക്കി. കഴുകിയെങ്കിലും വെക്കാൻ ഒരെണ്ണം ബാക്കി കിട്ടിയെങ്കിൽ ചുമ്മാ പഞ്ചിന് ഉരച്ചോണ്ടി നിൽക്കായിരുന്നു. വീട്ടിലാണേൽ മോളിപ്പോൾ എന്ത് ചെയ്തേനെ? ബെസ്റ്റ്, നല്ല ചോദ്യം. അതെന്നോട് ഈ കൊച്ചു വെളുപ്പം കാലത്ത്.
ഞാൻ കിടന്നുറങ്ങും, പത്ത് മണിയാകുമ്പോൾ എണീക്കും. എന്നാ മോള് പോയി കിടന്നു. ഇഡലി സാമ്പാറായിട്ടുണ്ട്, അരി കുക്കറിൽ വെച്ചിട്ടുണ്ട്. അവൻ കഴിക്കുവാണേൽ കൊടുക്ക്. അത് പറഞ്ഞപ്പോൾ അമ്മയുടെ കണ്ണൊന്ന് നനഞ്ഞു. ഞാൻ പൂജാമുറിയിൽ കാണും. പിന്നെ കഴിക്കാതെ എവിടെ പോകാൻ? അത് ഞാൻ ഏറ്റു അമ്മ. അമ്മ പോയി പൂജ ചെയ്തോ. അമ്മ പോയതും ചുറ്റും നോക്കി. ഓ, ഇനി ഉറങ്ങാൻ വയ്യ. പതിയെ മുറ്റത്തേക്കിറങ്ങി. കണ്ണിൽ കണ്ട ഇലയും കായും പൂവുമൊക്കെ വലിച്ചു വായിലിട്ടു. ഇതാണല്ലോ ശീലം. അത്യാവശ്യം നല്ല പൊക്കത്തിലാണ് മതിൽ കെട്ടിയിരിക്കുന്നത്. ഇതെന്താ പൊന്നാപുരം കോട്ടയോ? ഞാൻ വീട്ടിലേക്ക് നോക്കി. ചൈന വൻമതിൽ പോലെ ഉണ്ടാക്കി വെച്ചിട്ടൊരു പട്ടിക്കുഞ്ഞിനെ പോലും ഇതിലേക്ക് കയറ്റത്തോ ഇല്ല. എനിക്കാണേൽ നാവ് ചൊറിഞ്ഞു തുടങ്ങി. ഒരു മിനിറ്റ് പോലും അടങ്ങിയിരിക്കാത്തെൻ്റെ പാവം നാവ്. എടാ ഇങ്ങോട്ട് വാടാ. പറഞ്ഞ അനുസരണയില്ലാത്തൊരു സാധനം. ഇതെവിടുന്ന് ഈ അശരീരി എന്നോടാണോ? പറഞ്ഞാൽ അനുസരണ ഇല്ലാത്തെന്നൊക്കെ പറയുമ്പോൾ അതെനിക്കിട്ട് കുത്തുന്നതല്ലേ? ഇവിടെയും എനിക്കിട്ട് പരിചയക്കാരോ? മതിലുകൾ സിനിമയിൽ ലളിതാമ്മ നിൽക്കും പോലെ ചെവി ചേർത്ത് നിന്നു. അപ്പുറത്ത് അസല് വഴക്ക്. അതാരാണപ്പാ? മതിൽ പണിയുമ്പോൾ ഒരു തുളയെങ്കിലും ഇടണ്ടേ? ഷടാ, എവിടെയെങ്കിലും ഒരു ഗ്യാപ്പുണ്ടോ എന്ന് ചുറ്റും നോക്കി. എവിടെ? ഇത് വൻമതിലല്ല, വേറെന്തോ ആണ്. ചെകുത്താൻ്റെ കോട്ടയായിരിക്കും. ചുറ്റും നോക്കി. ഐഡിയ. മാളുവിൻ്റെ അടുത്ത കളി. വീടിൻ്റെ വശത്ത് വെച്ചിരുന്ന ഏണി എൻ്റെ കണ്ണിൽപ്പെട്ടു. നിമിഷ നേരം കൊണ്ട് അതിൻ്റെ മൂട്ടിലെത്തി. വലിച്ചു പൊക്കി മതിലിൽ കൊണ്ട് കുത്തിച്ചാരി വെച്ചു. ഒന്ന് ദീർഘമായി നിശ്വസിച്ച്, എൻ്റെ അടുത്താണോ മതിലെ നിന്റെ കളി? ഇതിലും വലുത് ചാടിക്കടന്നവളാണ് ഈ കെ കെ മാളവിക. ഛേ, മിസ്സസ് മാളവിക വരുൺ. അയ്യോ. കണ്ണിൽ നിന്ന് പൊന്നീച്ച പറന്നു. ആദ്യത്തെ അറ്റംപ്റ്റിൽ ഏണിയിൽ നിന്നും അടിതെറ്റി നേരെ താഴോട്ട്. അമ്മേ! ഏതോ സിനിമയിൽ സലീംകുമാർ നിൽക്കും പോലെ എഴുന്നേറ്റ് വന്നു. ഞാൻ പുറകോട്ട് തിരിഞ്ഞു നോക്കി. ദത് അവിടെ തന്നെ ഉണ്ട്, മരിച്ചു പോയിരുന്നു. എന്നാലും മാളു, നീ തളരരുത്. തോറ്റു കൊടുക്കാതെ നേരെ വീണ്ടും ഏണിക്ക് മുകളിലേക്ക്. ചിറ്റ പറഞ്ഞതുപോലെ ആയക്കാലത്ത് മരം കയറാൻ പഠിച്ചത് ഇപ്പോൾ ഗുണമായി. അതാ നിൽക്കുന്നു ചിമ്മുവിൻ്റെ അത്രയുള്ള ഒരു വാവ. അവൻ്റെ മുൻപിൽ വടിയുമായി അവൻ്റെ പോരാളി. അല്ലെങ്കിലും ഈ പോരാളികൾ എവിടെയും പാരയാണല്ലോ. ഞാൻ നീട്ടി വിളിച്ചു, അമ്മേ ദേ മതിലിലൊരു തല. കാന്താരി എന്നെ കൈ ചൂണ്ടി. ഏ, തലയോ? ഞാൻ ചുറ്റും നോക്കി. അയ്യോ, ബാക്കി താഴെയുണ്ട്. ഞാൻ രാവിലെ തന്നെ ഒന്ന് വിളിച്ച് കാണിച്ചു. പുതിയ കുട്ടിയാണോ? ചേച്ചി വടി താഴേക്കിട്ട് ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. പുതിയതൊന്നുമല്ല, പഴയതാണ്. ഇന്നലെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ട് വന്നു എന്നേ ഉള്ളൂ. മതിലിൻ്റെ മുകളിൽ പായിൽ തോണ്ടിയാണത് പറഞ്ഞത്. ചേച്ചി, ചിമ്പാൻസി എവിടെ? കൊച്ചു പറഞ്ഞത് കേട്ട് ചേച്ചി അവൻ്റെ വാ കൂട്ടിപ്പിടിച്ചു. ചിമ്പാൻസിയോ? അതാര്? ഇനി വരുണേട്ടൻ ചിമ്പാൻസിയെ വളർത്തുന്നുണ്ടോ? സംശയത്തോടെ ചുറ്റും നോക്കി. അങ്ങേരുടെ സ്വഭാവത്തിന് മിനിമം ഒരു പൊമറേനിയൻ എങ്കിലും വേണം. മൃഗത്തിൻ്റെ സ്വഭാവമല്ലേ അത്. വരുൺ സാറിനെ പിള്ളേർ വിളിക്കുന്നത് അങ്ങനെയാണ്. ഒരു ചമ്മലോടെയാണ് ആ ചേച്ചി അത് പറഞ്ഞത്. അല്ല, കുട്ടി എങ്ങനെ ഈ മതിലിൽ? സംശയത്തോടെ പുള്ളിക്കാരി എത്തിക്കുത്തി നോക്കി.
നോക്കണ്ട, ഏണി വെച്ച് കയറിയതാണ്. ഒരു കണ്ണടച്ച് കാണിച്ചു. എനിക്ക് സംസാരിക്കാൻ ഇവിടെ ആരുമില്ല. നിങ്ങളുടെ ശബ്ദം കേട്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഏണി വെച്ചങ്ങ് കയറി. അങ്ങോട്ട് വരാനേ പേടിയാണ്. ഇടയ്ക്ക് പുറകിലെ പറമ്പിൽ അമ്മ വന്നാൽ എന്തേലും സംസാരിക്കും. സാറിനെ ഞങ്ങൾക്കൊക്കെ പേടിയാ. അമ്മയും പേടിച്ച് സംസാരിക്കുന്നത് തന്നെ. ദൈവമേ, എന്തൊരു മനുഷ്യൻ. കുടുംബക്കാരുടെ വായിൽ നിന്നും ഒരു നല്ലത് കിട്ടിയില്ല. ദാ ഇപ്പോൾ അയൽക്കാരും ഇനി നാട്ടുകാർ കൂടി പറഞ്ഞ തിരുപ്പതിയാകും ഞാൻ. ഇതെന്തോന്ന് ജന്മം. ചേച്ചിയുടെയും വാവയുടെയും പേരെന്താ? ഇന്ദു. മോൻ്റെ പേര് കിച്ചു. ഞാൻ മാളവിക, മാളൂന്ന് വിളിച്ചോ. പിന്നെ വരാട്ടോ, അല്ലേ നിങ്ങളുടെ ചിമ്പാൻസി ഉണരുമ്പേ ബാക്കി വെക്കാൻ എൻ്റെ പല്ലും നഖവും മുടിയും മാത്രമേ കാണൂ. ടാറ്റ പറഞ്ഞ് താഴെ ഇറങ്ങി. ഏണിയിലേക്കൊന്ന് നോക്കി. ഇതിവിടെ തന്നെ ഫിക്സ് ചെയ്യണോ അതോ എടുത്തു മാറ്റണോ? മാറ്റിയേക്കാം. കൊച്ചു പറഞ്ഞ പോലെ ചിമ്പാൻസി കണ്ട എന്നെ വലിച്ചു കീറും. എടുത്ത സാധനം അതേപോലെ വലിച്ചെടുത്ത് പഴയ പോലെ വെച്ചു. ഹോ, എന്തൊരു വേദന. അംബാസിഡർ ഒന്ന് തിരുമ്മി. ഇതാ പറയുന്നത് വയ്യാത്ത പട്ടി കയ്യാലെ കയറരുത് എന്ന്. എനിക്ക് കയറാതിരിക്കാൻ കഴിയുമോ? മനുഷ്യജന്മങ്ങളെ കാണണമെങ്കിൽ ഇനി ഞാൻ എന്ത് സാഹസികത കാണിക്കണം ദേവിയെ. പാട്ടും പാടി ചെല്ലുമ്പോൾ അമ്മ നടുമുറിയിൽ എന്നെ നോക്കി ചിരിക്കുന്നു. അദ്ദേഹത്തെ പൊടിയൊക്കെ തട്ടിക്കള, ആ ചെറുക്കൻ കണ്ടാൽ അത് മതി, എൻ്റെ മരം കയറിയിട്ട് മുട്ടുകാല് തല്ലിയൊടിക്കും. അമ്മ കണ്ടായിരുന്നോ ഞാൻ ഏണിയിൽ കയറിയത്? സാരി തുമ്പ് പിടിച്ചുകൊണ്ട് ചെറുചമ്മലോടെ നോക്കി. ഉം, കണ്ടു. അമ്മേ. അമ്മ പതിയെ തോണ്ടി മുഖം കൂർപ്പിച്ചു. എന്താ മോളെ? എനിക്ക് വിശക്കുന്നു. രാവിലെ എണീറ്റത് കൊണ്ടായിരിക്കും. മോള് കഴിച്ചോ? അവൻ ഉണരാൻ ഇനിയും താമസിക്കും. അവനെ നോക്കിയിരുന്നാലേ നീ പട്ടിണി കിടക്കും. പട്ടിണിയോ? നെവർ. മാളു പത്ത് ദിവസം കുളിക്കാതിരിക്കും, പക്ഷെ പട്ടിണി അത് മാത്രം നടക്കൂല. നേരെ അടുക്കളയിലേക്ക് ഓടി. ഇഡലിക്കൂട്ടത്തിൽ തലയിട്ട് കഴിഞ്ഞാണ് വെളിവ് വീണത്. മാന്യമായി രണ്ട് ഇഡലി പ്ലേറ്റിലേക്കിട്ടു. അതിലും മാന്യമായി രണ്ട് വിരൽ കൊണ്ട് കഴിക്കുമ്പോഴാണ് കുട്ടേട്ടൻ്റെ വാക്കുകൾ ഓർമ്മ വന്നത്. ഒരഞ്ചാറ് ഇഡലി എടുത്ത് സാമ്പാർ കൂട്ടി മാന്യതയോടെ മൂടുപടം തൊട്ട് തീണ്ടാത്ത ആക്രാന്തത്തോടെ വായിലേക്ക് കുത്തിക്കയറ്റുമ്പോൾ, അമ്മ ഇവളെ വല്ല ഇഡലിക്കുട്ടകത്തിലാണോ പെറ്റിട്ടത്? കുട്ടേട്ടൻ്റെ വാക്കുകൾ അലയടിച്ചപ്പോൾ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ആ ഇഡലിയിൽ പതിച്ചു. മാന്യമായി അത് തൂത്തിട്ട് ബാക്കി ഇഡലി കൂടി എടുത്ത് കഴിച്ചു. അല്ല പിന്നെ സെന്റി അടിച്ച് വിശന്നിരിക്കാനേ എന്നെ കിട്ടില്ല. വയറ് നിറഞ്ഞപ്പോൾ പോരാളിയോടൊന്നും സംസാരിക്കാൻ തോന്നി. നേരെ ഫോണെടുത്ത് പോരാളിയെ വിളിച്ചു. ഒറ്ററിങ്ങിൽ പോരാളി ഫോണെടുത്തു. മറുതലക്കിൽ നിന്നും ഒരു കരച്ചിലായിരുന്നു. അമ്മേ, എൻ്റെ അമ്മ കരയാതെ. അമ്മയ്ക്ക് മാളൂനെ അത്രയ്ക്ക് മിസ് ചെയ്തോ? പോരാളിയുടെ കരച്ചിൽ കണ്ട് സങ്കടം ഉള്ളിലടക്കി ഞാനത് ചോദിച്ചത്. അതല്ലല്ല മോളെ, എൻ്റെ മോൾ ഈ സമയത്തൊക്കെ എഴുന്നേറ്റെന്ന് കണ്ടപ്പോൾ അമ്മ സന്തോഷം കൊണ്ട് കരഞ്ഞതാണ്. ഓ, ട്രോളിയതാണോ തള്ള? മോളെ മാളു ചിറ്റ ഫോൺ തട്ടി വാങ്ങുന്നത് ഞാൻ അറിഞ്ഞു. എന്തൊരു സ്നേഹം ഇവർക്കൊക്കെ. എന്നോട് ഇത്രയും സ്നേഹം ഉണ്ടായിരുന്നോ? മോളെ, വരുണും അമ്മയും ജീവനോടെ ഉണ്ടോ? മറുതലക്കിൽ കൂട്ടുചിരി. ഞാനെന്താ വല്ല കള്ളിയങ്കാട്ടും നീലിയാണോ ഒരു രാത്രി കൊണ്ട് രണ്ടുപേരെ തിന്നാൻ? ഓ, വിളിക്കണ്ടായിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ സ്വഭാവം അതാണല്ലോ.
മാളു, അയ്യോ ദേ വിളിക്കുന്നു. മുകളിൽ നിന്ന് വിളി കേട്ടതും ഫോൺ വലിച്ചെറിഞ്ഞ് മുകളിലേക്ക് ഓടി. മുറി തുറന്നു നോക്കിയതും കുളി കഴിഞ്ഞ് ടവൽ കൊണ്ട് തല തോർത്തി നിൽക്കുന്നു. എന്താ വരുണേട്ടാ, എന്താ ഇത്? ടേബിളിലേക്ക് ചൂണ്ടി. ഇത് ചായയല്ലേ ഞാൻ രാവിലെ കൊണ്ടുവച്ചത്? രുചി കൂട്ടാനാണോ അതിൽ ഈച്ചയെ പിടിച്ചിട്ടത്? കനപ്പിച്ചൊന്ന് നോക്കി. ചായയിൽ ഈച്ച ഇട്ടാൽ രുചി കൂടുവോ? പുതിയ അറിവാണല്ലോ. ഞാൻ മുഖത്തേക്ക് നോക്കി നിഷ്കളങ്കമായി ചോദ്യം ഉന്നയിച്ചു. ഒരൊറ്റ വീക്ക് വെച്ച് തരും. ചായ കൊണ്ട് വന്ന് വെച്ചാലേ ഒന്നില്ലേലും അടിച്ചു വെക്കണം, അല്ലേ ഞാൻ എണീറ്റ് വരുമ്പോൾ തന്നാ മതി. തുടങ്ങിയ ഉപദേശം. മുഖം കൂർപ്പിച്ചൊന്ന് നോക്കി. പറഞ്ഞത് മനസ്സിലായോ? ഉം, മനസ്സിലായി. സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു പഞ്ചിന് ചെയ്തതാണ്. ഇത് പടികിട്ടാത്തതെൻ്റെ ഭാഗ്യം. കവിളൊന്ന് തലോടി. ഓ, അവിടെ തന്നെ ഉണ്ട്. ഇനി എത്ര വാങ്ങിക്കൂട്ടാൻ കിടക്കുന്നു. എന്നാലും ഈ ഈച്ചത് എവിടുന്ന് വന്നു? കൃത്യം ഈ ചായയിൽ തന്നെ ചാടി ആത്മഹത്യ ചെയ്യാമായിരുന്നു. എന്നെ പോലെ തന്നെ വിവരമില്ലാത്തത്. എന്തൊക്കെ മോഹങ്ങളായിരുന്നു. രാവിലെ എണീക്കുമ്പോൾ പിടിച്ച് നെഞ്ചത്തോട്ടിടും. ഇപ്പോൾ ആണല്ലോ ഫോർ ജി പോലെ വന്ന് ഞാൻ ത്രീ ജി പോലെ ഇറങ്ങി പോകണം. ഇങ്ങേര് നേരെയാകില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് കയറി പീഡിപ്പിക്കേണ്ടി വരുമല്ലോ. ചായ ഗ്ലാസ്സായി തിരിഞ്ഞതും പുറകിൽ നിന്നും ഒരു കയ്യിൽ മുറുക്കെ വയറിൽ പിടിച്ച് നെഞ്ചോട് ചേർത്തു. ഒരു കയ്യാൽ കയ്യിലെ കപ്പ് വാങ്ങി ടേബിളിൽ വെച്ചു. ഇല്ലേൽ നീ ഇതും പൊട്ടിക്കും. എന്നെ വിട്, ഞാൻ പോവാ, താഴെ അമ്മ ഉണ്ട്. കയ്യിൽ കിടന്നു കുതറി. താഴെ ചെന്നിട്ട് എന്തിന് നോക്കിയിരിക്കാനാണോ? നിനക്കൊന്നും വെച്ചോണ്ടിരിക്കാൻ അറിയില്ലല്ലോ. നനഞ്ഞ മുടിയിൽ കഴുത്തിഴക്കിൽ ഇക്കിളി കൂട്ടി. വേണ്ട, എനിക്ക് പോണം. പറഞ്ഞു തീരും മുൻപ് കട്ടിരോമങ്ങൾ നിറഞ്ഞ നഗ്നമായ നെഞ്ചിലേക്ക് വലിച്ചിട്ടിരുന്നു. പോയി ഉടുപ്പെടുത്തിട്. എനിക്ക് നാണം വന്നു. കണ്ണുകൾ കൂട്ടിയിടിച്ചു. ഇന്നലെ എൻ്റെ എൻ്റെ നെഞ്ചത്ത് കിടന്ന് നിനക്ക് ഈ നാണമില്ലായിരുന്നല്ലോ. അതിരുട്ടല്ലേ, അപ്പോൾ എൻ്റെ മുഖം കാണില്ലല്ലോ. ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കണ്ണടച്ചു. താടിത്തുമ്പ് പതുക്കെ ഉയർത്തി. കണ്ണു തുറക്കടി. വയറിൽ അമർത്തി ഒന്ന് പിച്ചി. നേർത്ത ശബ്ദത്തോടെ സുഖമുള്ള നോവ് കണ്ണു തുറന്നു. എൻ്റെ കണ്ണിലേക്ക് മാത്രം ആ നോട്ടം. അതെൻ്റെ തീക്ഷ്ണത താങ്ങാൻ കഴിയാതെ കണ്ണുകൾ ചുറ്റും പായിച്ചു. ചെറുചിരി ആ മുഖത്ത് തെളിഞ്ഞു നിന്നിരുന്നു. നുണക്കുഴി ആ ചിരിക്ക് കൂടുതൽ മാറ്റേകി. വല്ലപ്പോഴും ഇതുപോലെ ചിരിച്ചൂടെ? ഇങ്ങനെ ബും എന്ന് മനസ്സിൽ മസിൽ പിടിച്ചാലേ വരുണേട്ടനെ കാണാൻ ചേലില്ല. ഇപ്പൊ നല്ല സുന്ദരനായിട്ടുണ്ട്. മീശ പിടിച്ചൊന്ന് തിരിച്ചു. പൊട്ടിച്ചിരിയോടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. മാളു, നിനക്കെന്നെ ഒന്ന് സ്നേഹിക്കാവോ? സ്നേഹിക്കുവാണല്ലോ. മുടിയിടകളിൽ കൈകോർത്തു. ചിലപ്പോൾ ഞാൻ ദേഷ്യപ്പെടും, വഴക്ക് പറയും, അടിച്ചെന്ന് വരും. എങ്കിലും നീ എന്നെ വിട്ടു പോകരുത്. ഈ നെഞ്ചിൽ നിന്നോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കെൻ്റെ ദേഷ്യത്തെ പലപ്പോഴായി നിയന്ത്രിക്കാനാകുന്നില്ല മാളു. ആ മുഖം കയ്യിലെടുത്ത് പാദങ്ങളിലേക്കൊന്ന് കയറി നിന്ന് നെറ്റിയിൽ ചുണ്ടമർത്തി വരുണിൻ്റെ ഈ ദേഷ്യത്തെയും മാളു പ്രണയിക്കുന്നു ഒരുപാട്.
മാളൂട്ടി എന്നെ കൊണ്ട് കട്ടിലേക്ക് വീണിരുന്നു. സാരിത്തുമ്പ് വകഞ്ഞ് നഗ്നമായ വയറിലേക്ക് മുഖം താഴ്ത്തി താടി രോമങ്ങളാൽ ഇക്കിളി കൂട്ടി. ഞാൻ അറിയ അറിയാതെ പ്രണയപരവശത്താൽ ഉദരമൊരു കിതപ്പോടെ ഉൾവലിഞ്ഞു തുടങ്ങിയിരുന്നു. മെല്ലെ തല ഉയർത്തി പാതിയടഞ്ഞ മിഴികളാൽ നോക്കി. ഇവിടെയാണോ എൻ്റെ നഖം കൊണ്ടത്? ശ്വാസം ഉയർന്നു പൊങ്ങിയിരുന്നു. മറുത്തൊന്നും പറയാൻ വാക്കുകൾ കിട്ടിയില്ല. കരിഞ്ഞു തുടങ്ങിയ അഞ്ചു നേർത്ത വിരലുകളിൽ ചുണ്ടമർത്തി. അറിയാതെ ആ മുടികളിൽ കൈകോർത്തു പിടിച്ചു. മെല്ലെ ഉയർന്നു വന്ന് പാതിയടഞ്ഞ മിഴികളാൽ എന്നിലേക്ക് നോട്ടം പായിച്ചപ്പോൾ ഞാനൊന്ന് പതറി. തൊണ്ടക്കുഴിയിൽ ശ്വാസം തട്ടി നിന്നു. നിശ്വാസങ്ങൾ ഉച്ചസ്ഥായിലെത്തിയിരുന്നു. താടിത്തുമ്പ് നെൽ തെല്ലുയർത്തി ചെറു ചൂ ചൂടുള്ള അധരം ഉമിനീർ വറ്റി നിന്ന തൊണ്ടക്കുഴിയിലേക്ക് അമർന്നു. എൻ്റെ കൈകൾ വരുണേട്ടൻ്റെ പിൻകഴുത്തിൽ കോർത്ത് പിണഞ്ഞു. കൈ ഒന്നയഞ്ഞ നേരത്ത് കട്ടിലേക്ക് പിടിച്ചു തള്ളി ഒരൊറ്റ ഓട്ടോ ആയിരുന്നു പുറത്തോട്ട്. വാതിലിൽ നിന്ന് കൊഞ്ഞനം കുത്തി. വേണ്ട മോനെ, ഡീ നിന്നെ ഞാൻ പിന്നെ എടുത്തോളാം. ചിരിച്ചോണ്ട് എഴുന്നേറ്റ് ഞാൻ ഓടിക്കഴിഞ്ഞിരുന്നു. താഴേക്ക് കൊല്ലുന്നതിനെ ചിരിച്ചോണ്ട് ഓടുമ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞിരുന്നു. എവിടെയോ തട്ടിയതുപോലെ നിന്നു. ആരുടെയോ ദേഹത്ത് മുട്ടി നിൽക്കുന്നു. മെല്ലെ തയോ തല ഉയർത്തി നോക്കി ചിരിച്ചോണ്ടൊരാൾ. സോറി. പെട്ടെന്ന് കൈയെടുത്ത് മാറ്റി പുറകോട്ട് മാറി. അല്പം സ്ഥാനം തെറ്റിയ സാരി പെട്ടെന്ന് നേരെയിട്ടു. ചമ്മലും ഭയവും നിറഞ്ഞ മിഴികളാൽ അയാളെ നോക്കി. നേർമയായി ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് പോകുന്ന അയാളുടെ മുഖം ഒന്നുകൂടി ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എവിടെയോ കണ്ടു മറന്ന മുഖം. വരുണേട്ടൻ്റെ ഗ്രൂപ്പിലുള്ളതാണോ? ഏയ് അതല്ല. പിന്നെ പിന്നെ എവിടെയാണ്? നഖം കടിച്ചുകൊണ്ട് അവിടെ തന്നെ നിന്നു.